മൂന്നാം ഘട്ട പോളിംഗിന് ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സംഭവബഹുലമാണ് കാര്യങ്ങൾ. പ്രജ്വൽ വീഡിയോയിൽ പൊള്ളി ബിജെപി, കോൺഗ്രസിനെ പറ്റിച്ച് സ്ഥാനാർത്ഥികൾ, അമേഠി വിട്ട രാഹുൽ, ഇങ്ങനെ മൂന്നാം ഘട്ടത്തിന്റെ പ്രചാരണ ശ്രുതിയും പൊലിമയും പല രീതിയിലാണ്. കർണാടക രാഷ്ട്രീയമാണ് മൂന്നാം ഘട്ടത്തിന്റെ അന്തിമ നിമിഷങ്ങളിൽ കത്തി നിൽക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വഹിക്കുന്ന സംസ്ഥാനത്ത് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണം എൻഡിഎ കടുത്ത പ്രതിരോധത്തിലേക്ക് തള്ളിയിട്ടു. 12 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 94 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗുജറാത്തിലെ മൊത്തം 26 സീറ്റിലേക്കും ഗോവയിൽ രണ്ടിടത്തുമാണ് തെരഞ്ഞെടുപ്പ്. ഛത്തീസ്ഗഡ് 7, കർണാടക 14, അസം 4, ബീഹാർ 5, മധ്യപ്രദേശ് 8, മഹാരാഷ്ട്ര 11, ഉത്തർപ്രദേശ് 10, പശ്ചിമ ബംഗാൾ 4, ദാദ്ര ആൻഡ് നാഗർ ഹവേലി, ദാമൻ ആൻഡ് ദിയു 2, ജമ്മു കശ്മീരിലെ ഒരു സീറ്റിലുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഈ ഘട്ടത്തിൽ കളത്തിലിറങ്ങുന്നത്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ അമിത്ഷാ മത്സരിക്കുന്നു. യുപിയിലെ മെയിൻപുരിയിൽ നിന്ന് എസ്പിയുടെ ഡിംപിൾ യാദവ് ജനവിധി തേടുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ മധ്യപ്രദേശിലെ ഗുണയിൽ നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എൻസിപിയുടെ സുപ്രിയ സുലെ ബാരാമതിയിലും ജനവിധി തേടുന്നു. ബാരാമതിയിൽ സുപ്രിയ നേരിടുന്നത് അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറാണ്. ഇതോടെ ഒരേ കുടുംബത്തിലെ രണ്ടുപേർ തമ്മിലുള്ള പോരായി ബാരാമതിയിലെ മത്സരം മാറി. കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് ബാരാമതി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൗധരി ബംഗാളിലെ ബരംപുരിൽ നിന്ന് ജനവിധി തേടുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് രാജ്ഗറിൽ നിന്ന് ജനവിധി തേടുമ്പോൾ കർണാടകയിലെ ധാർവാദിൽ നിന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി മത്സരിക്കുന്നു. 1351 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മുഴുവൻ സീറ്റിലും വോട്ടെടുപ്പ് നടക്കുന്ന ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത്. ഇവിടെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 668 ആണ്. മൂന്നാം ഘട്ടത്തിലെ അവസാന ലാപ്പിൽ കത്തി നിൽക്കുന്നത് കർണാടകയിലെ എൻഡിഎ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണയ്ക്കും അച്ഛൻ എച്ച്.ഡി. രേവണ്ണയ്ക്കുമെതിരെ ഉയർന്ന പീഡന കേസുകളാണ്. ഹാസനിലെ സിറ്റിംഗ് എംപിയായ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രജ്വലിന്റെ ലൈംഗിക പീഡനത്തിന് നിരവധി സ്ത്രീകൾ ഇരയായിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. 3000-ത്തോളം ദൃശ്യങ്ങളും ഇതിന്റേതായുണ്ടെന്നാണ് റിപ്പോർട്ട്. ലൈംഗിക പീഡന കേസിലെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രജ്വലിന്റെ അച്ഛനും എച്ച്.ഡി. ദേവഗൌഡയുടെ സഹോദരനുമായ എച്ച്.ഡി. രേവണ്ണയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വീണുകിട്ടിയ അവസരം കോൺഗ്രസ് ഉപയോഗിച്ചു. രാഹുൽ ഗാന്ധി അടക്കം ബിജെപിക്കെതിരെ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തി. അമ്മമാരെയും സഹോദരിമാരെയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന ക്രൂരനു വേണ്ടിയാണ് പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രചാരണം നടത്തിയതെന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. മുസ്ലിം സംവരണ വിവാദവും ബംഗളൂരുവിൽ അടക്കമുള്ള കുടിവെള്ളക്ഷാമവും കോൺഗ്രസ് പ്രചാരണത്തെ പ്രതിരോധിക്കാൻ ബിജെപി പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ അവസാന ലാപ്പിൽ പ്രജ്വൽ വിവാദം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. ബിജെപി 3 സീറ്റാണ് ജെഡിഎസിന് നൽകിയത്.
എന്നാൽ JDSുമായുള്ള സഖ്യം തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യത്തിലാണ് BJP ഇപ്പോഴുള്ളത്. കോൺഗ്രസ് നേതാവിന്റെ മകളെ കോളേജിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം ഉയർത്തിക്കാട്ടി BJP കാടിളക്കിയുള്ള പ്രചാരണം നടത്തിയിരുന്നു. സംഭവം ലവ് ജിഹാദ് ആണെന്നായിരുന്നു BJPയുടെ പ്രചാരണം. കോൺഗ്രസ് ഭരണത്തിൽ കർണാടകയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രസംഗിച്ചു. എന്നാൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വൈകൃത കഥകൾ പുറത്തു വന്നതോടെ BJPയും NDAയും പകച്ചു നിൽപ്പിലാണ്. ഈ വിഷയം ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായി മാറ്റുകയാണ് കോൺഗ്രസ്. പശ്ചിമ ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെതിരെ ഉയർന്ന പീഡന വിവാദവും മൂന്നാം ഘട്ടത്തിൽ ചർച്ചയായി. സന്ദേശ് ഖാലിയിലെ പീഡന ആരോപണങ്ങൾ പിടിച്ച് മമതാ ബാനർജിക്കെതിരെ വമ്പിച്ച പ്രചാരണം നടത്തിയ BJP ആനന്ദബോസിനെതിരെയുള്ള ആരോപണം വന്നതോടെ വെട്ടിലായി. AAPയുമായുള്ള കോൺഗ്രസ് സഖ്യത്തിന്റെ പേരിൽ ഡൽഹി കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായത് ഇന്ത്യ സഖ്യത്തിന് വെല്ലുവിളിയായി. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച PCC അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലവ്ലി BJPയിൽ ചേർന്നു. ലവ്ലിയുടെ ചുവട് പിടിച്ച് നിരവധി പ്രാദേശിക നേതാക്കളും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. ഇത് കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും പ്രതിരോധത്തിലാക്കി. ഇങ്ങനെ രംഗം കൊഴുപ്പിച്ച പ്രചാരണത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ 94-ൽ ഏത് സഖ്യം കൂടുതൽ സീറ്റുകൾ പിടിക്കുമെന്ന കൗതുകമാണ് ഉയരുന്നത്. News desk, Kannur Mirror.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 5 നിലകൾ, 10,000 സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ്. മൈജിയുടെ ബാഹുബലി ഷോറൂം മൈജി ഫ്യൂച്ചർ കണ്ണൂർ താണയിൽ. ഹോം അപ്ലയൻസ്, ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ, കിച്ചൺ അപ്ലയൻസ് എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
Alexa, lights on.
കണ്ടില്ലേ, കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ മെയ് 4-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനത്തിന് ഞാനുണ്ടാവും. ഒപ്പം നിങ്ങളുടെ സ്വന്തം മഞ്ജു വാര്യരും.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. നിങ്ങളുണ്ടാവില്ലേ? കണ്ണൂരിന്റെ കണ്ണു തള്ളും.